ഇന്നലെ Attappadi മുക്കാലി ഉന്നതിയിൽ ഒരു കാട്ടാന ഇറങ്ങി. ഇന്നലെ രാത്രിയാണ് ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയത്. കാട്ടാന വരുന്ന വരവ് നോക്കി അമ്പലത്തിൽ എഴുന്നള്ളിക്കുന്നത് പോലെ ഇങ്ങനെ തലയൊക്കെ ആട്ടി ചെവിയൊക്കെ വീശി ഇങ്ങനെ വരുന്നുണ്ട്. തുമ്പിക്കൈയൊക്കെ ആട്ടി ആട്ടിയാണ് വരുന്നത്. വീടിൻ്റെ മുറ്റത്തൂടിയാണ് പോകുന്നത്. രാത്രിയെങ്ങാനും എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തോട്ടിറങ്ങിയാൽ കാണുന്നത് ഈ കാട്ടാനയായിരിക്കും. കാട്ടിലേക്ക് തുരത്താൻ ശ്രമിച്ചെങ്കിലും രാവിലെ വരെ ആന ജനവാസ മേഖലയിൽ തുടർന്നു. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, മട്ടന്നൂരിൽ കാട്ടുപോത്ത്, Attappadi യിൽ കാട്ടാന. കൊള്ളാമല്ലോ ഇത്. കുറച്ചു നേരം ആള് ബഹളമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഒന്നും നശിപ്പിച്ചൊന്നുമില്ലല്ലോ അല്ലേ ഇക്ബാൽ?
അരുൺകുമാർ, ഇന്നലെ രാത്രിയിലാണ് Attappadi മുക്കാലി ഉന്നതിയിലേക്ക് ഈ കാട്ടാന എത്തുന്നത്. വീടുകളുടെ സമീപത്തോടു കൂടി ആന നടന്നു പോകുന്നു. ഈ സമീപത്തെ തെരുവുനായ്ക്കളെല്ലാം ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് ആളുകൾ പുറത്തിറങ്ങി നോക്കുന്നത്. ആ സമയത്താണ് ഈ കാട്ടാന വീടുകൾക്കിടയിലൂടെ നടന്നു പോകുന്നത് ജനങ്ങൾ കാണുന്നത്. പെട്ടെന്ന് തന്നെ RRTയിൽ വിവരം അറിയിക്കുന്നു. RRT സംഘം ഈ മുക്കാലി ആദിവാസി ഉന്നതിയിലേക്ക് എത്തി ആനയെ കാട്ടിലേക്ക് തുരത്തിയതാണ്. പക്ഷേ പുലർച്ചോടുകൂടി ആന വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തി. ഏറെ നേരം ജനവാസ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ച് നിൽക്കുകയായിരുന്നു. ഏതായാലും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ആളുകൾക്ക് വലിയ രീതിയിലൊരു ഭീതിയുണ്ട്. രാത്രിയെന്നോ പകലെന്നോ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല.
Okay,
വലിയ രീതിയിൽ പേടിച്ചാണ്, ഈ കാട്ടാനയെല്ലാം പേടിച്ചാണ് തങ്ങൾ കഴിയുന്നത് എന്നുള്ളതാണ് ഈ മുക്കാലിയിലെ ആളുകൾ പറയുന്നത്.
thank you, thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പം മട്ടന്നൂരിൽ പോയാൽ കാട്ടുപോത്തിനെ കാണാം, Attappadi യിൽ പോയാൽ കാട്ടാനെ കാണാം. അതിന് Attappadi യിലും മട്ടന്നൂരിലൊന്നും പോകണമെന്നില്ല. വനമേഖലയുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് പോയാൽ ഇപ്പോൾ വന്യജീവികളൊക്കെ നാട്ടിലിറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു കയറി പോകുന്ന കാഴ്ച കാണാം. കുറച്ചാൾ കഴിയുമ്പോൾ കർഷകരൊക്കെ കാട്ടുപോത്തിനെയൊക്കെ പിടിച്ച് തൊഴുത്തി കൊണ്ടുവന്ന് കെട്ടാൻ തുടങ്ങും.